അഞ്ചൽ തടിക്കാടിൽ വാക്കുതർക്കത്തെ തുടർന്ന് ഒരാൾക്ക് വെട്ടേറ്റു. തടിക്കാട് സ്വദേശിയായ സെയ്തലിക്കാണ് വെട്ടേറ്റത്. സെയ്തലിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച തേവർതോട്ടം സ്വദേശിയും പലിശക്കാരനുമായ സുരേഷ് ഒളിവിലാണ്. ഇന്നലെ രാത്രി 10 മണിയോടുകൂടി തടിക്കാട് പെട്രോൾ പമ്പിന് സമീപമുണ്ടായ വാക്കുതർക്കത്തിലാണ് സെയ്തലിക്ക് വെട്ടേറ്റത്.
എൻ്റെ കൂട്ടുകാരനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് കാപ്പി കുടിച്ചിട്ട് വീട്ടിൽ പോകാന്നുള്ള രീതിയിൽ കാപ്പി കുടിക്കാൻ തട്ടുകടയിൽ കൊണ്ട് എൻ്റെ വണ്ടി കൊണ്ട് നിർത്തി. നിർത്തിയപ്പോഴേക്ക് വേറൊരു ബൈക്കുമായിട്ട് ചെറുതായിട്ട് തട്ടുകയും ചെയ്ത് ആ വിഷയം ഞാനും ആ ബൈക്കാനായിട്ട് സംസാരിച്ച് ഒത്തീർപ്പായി പോവുകയും ചെയ്തു. അവരും പോയി. ഞാൻ ഇറങ്ങാൻ സമയത്ത് ഇത് നോക്കി നിന്ന് സുരേഷ് എന്ന വ്യക്തി എന്നോട് അസഭ്യം പറയുകയും ചെയ്തു. നീ ഇങ്ങനെ ആളെ വണ്ടി ഓടിക്കുന്നതെന്ന് പറഞ്ഞ് അസഭ്യം പറയും. ഞാനതുപോലെ നിങ്ങൾക്കെന്താ നല്ല രീതിയിൽ പറയുകയും ചെയ്തപ്പോൾ അയാൾ പ്രകോപനമായി എന്നെ വണ്ടിയിൽ നിന്ന് തള്ളി അങ്ങ് വിട്ടു. തള്ളിവിട്ട് ഞാൻ തറയിൽ കിടക്കുക. അന്നേരം അയാളുടെ ഒരു ഇലക്ട്രിക് സ്കൂട്ടി ഉണ്ട് ആ മനുഷ്യൻ, ആ വ്യക്തിയുടെ. നേരെ ആ വണ്ടി ഡിക്കി തുറന്ന് ഒരു വട പോലത്തെ സാധനം എടുത്തു വന്ന് നേരെ പോലെ വെട്ടുക. അല്ലാതെ ഞാനും അയാളായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അയാൾ സാധാരണ നമ്മൾ തടിക്കാട്ടിലൊക്കെ ചെറിയ ചെറിയ കടയിലൊക്കെ ചില്ലറ പൈസ കൊടുത്ത് പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അങ്ങനെ അവിടെ പിരിവിന് വന്നതാണ്. അതല്ലാട്ട് ഞാനോ അയാളോ മുൻവിരോധം ഒന്നുമില്ല. ഇതാ ഇവിടെ 5 തയ്യലുണ്ട്, ഇവിടെ 3 തയ്യലുണ്ട്. നേരെ ഉറ അടിച്ചിട്ടുണ്ട്, മാടുകൊണ്ട് അടിച്ചതും കുട വെച്ച് വെട്ടിയതൊക്കെ ഇട്ടുണ്ട്. ഞാൻ കേസ് കൊടുക്കാൻ വന്നപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 3 മണിയാകുമ്പോൾ SI CA കണ്ടു പോകാൻ പറഞ്ഞു. അതിന് കാത്തിരിക്കുക.
ഇന്നലെ രാത്രിയിൽ സെയ്തലിയുടെ വാഹനവും മറ്റൊരു വാഹനവും തമ്മിൽ കൂട്ടിമുട്ടിയിരുന്നു. തുടർന്ന് ഈ പ്രശ്നം പരിഹരിച്ച് രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി. എന്നാൽ ഈ സംഭവം കണ്ടുകൊണ്ടുനിന്ന സുരേഷ് സെയ്തലിയെ ചോദ്യം ചെയ്തു. തുടർന്ന് ഇരുവരും തമ്മിൽ അസഭ്യവർഷവും സംഘർഷവുമുണ്ടായി. സുരേഷ് സെയ്തലിയെ ചവിട്ടി താഴേക്ക് തള്ളിയിട്ട ശേഷം വാഹനത്തിൽ കരുതിയിരുന്ന വടിവാൾ ഉപയോഗിച്ച് സെയ്തലിയെ വെട്ടുകയായിരുന്നു. സെയ്തലിയുടെ ഇരുകാലിനും വെട്ടേറ്റു. തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് സെയ്തലിയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. സെയ്തലിയുടെ ഇരുകാലുകൾക്കും 8ഓളം തുന്നലുകളുണ്ട്. സംഭവത്തെ തുടർന്ന് അഞ്ചൽ പോലീസ് പരാതി സ്വീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.